ഹലോ, ഇന്നത്തെ ഫോട്ടോഷൂട്ടിനുള്ള സംഭവങ്ങൾ എടുക്കാൻ പോവാമേ. അത് വെളിയിലാണ്. അപ്പോൾ നമ്മുടെ ഫ്ലോർ മാറ്റാണ് ആദ്യത്തെ സംഭവം. അത് വെളിയിൽ കിടപ്പുണ്ട്, കഴുകിയിട്ടേക്കുവാണ്. അപ്പോൾ അതിനെ ആദ്യം എടുക്കാൻ പോവാം. അപ്പോൾ നമ്മൾ ഫ്ലോർ മാറ്റിനെ എടുത്തിട്ടുണ്ട്, അതിനെയും കൊണ്ട് പോവാം. ഇനി അത് നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്യണം. സൈഡൊക്കെ ഒന്ന് പിടിച്ച് വെച്ച് നല്ലോണം ഒന്ന് അറേഞ്ച് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് തുണിയാണ് ആവശ്യം. ഇതിപ്പോൾ അപ്പൂസിൻ്റെ ഒരു ഹാറ്റ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം കേട്ടോ. പിന്നെ ഒരു യെല്ലോ ടവൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടോപ്പ്, നമ്മൾ ഡ്രസ്സില്ലേ, ആ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഏത് ഡ്രസ്സും എടുക്കാം, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളെ ചോയ്സ് അനുസരിച്ച്. എനിക്കിപ്പോൾ ആ കളർ ഇഷ്ടപ്പെട്ടു, ഞാൻ എടുത്തു. പിന്നെ ഒരു റോംബർ, ഒരു ഫുൾ റോംബറാണ് കേട്ടോ, അപ്പൂസിൻ്റെ ഒരു ഫുൾ റോംബർ. പിന്നെ ഒരു ബെഡ്ഷീറ്റ്. ബെഡ്ഷീറ്റിൻ്റെ പിങ്ക് കളറാണ് നമുക്ക് ആവശ്യം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ അപ്പൂസിൻ്റെ ടവലാണ് ആദ്യം എടുക്കുന്നത്. ടവലെടുത്തിട്ട് ടവലെടുത്തിട്ട് അതിനെ നമുക്ക് ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കണം. അതായത് നമ്മുടെ ഐസ്ക്രീം കോണില്ലേ, അത് തന്നെ അതിൻ്റെ ഷേപ്പിൽ മടക്കാം. അതിൻ്റെ സൈഡ്സൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കിയെടുക്കുക. അതായത് നമ്മുടെ ഐസ്ക്രീം കോണിൻ്റെ ഷേപ്പിൽ മടക്കിയെടുക്കുന്നു. അപ്പോൾ ഫസ്റ്റ് പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഐസ്ക്രീമിൻ്റെ കോൺ ഉണ്ടാക്കി. ഇനി ഫസ്റ്റ് സ്കൂപ്പ് ഐസ്ക്രീമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ഞാൻ ടോപ്പാണ് എടുക്കുന്നത് കേട്ടോ. ടോപ്പ് എടുത്തിട്ട് അതിനെ നല്ല ഭാഗത്തേക്ക് മറിച്ചിടുവാണ്. അത് കഴിഞ്ഞിട്ട് അതിനെ ഒരു റൗണ്ട് ഷേപ്പിലേക്ക് ആക്കുവാണ്. അത് കഴിഞ്ഞ് അതിനെ ആ കോണിലേക്ക് നമ്മൾ അതിൻ്റെ മുകളിലെടുത്ത് വെച്ചു. ഇനി ഇപ്പോൾ ഫസ്റ്റ് സ്കൂപ്പ് ഐസ്ക്രീം നമ്മൾ ചെയ്തു. ഇനി രണ്ടാമത്തെ സ്കൂപ്പ് ചെയ്യാണ്. അതിന് നമ്മളത് ആ ബെഡ്ഷീറ്റിലെ പിങ്ക് കളറ് പാർട്ടാണ് നമ്മൾ എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. ഞാൻ പിങ്ക് എടുത്തു. ഇപ്പോൾ റെഡ് ഇഷ്ടമുള്ളവർക്ക് റെഡ് എടുക്കാം. വേറെ ഓരോ വീട്ടിലുള്ള ബെഡ്ഷീറ്റ് ഏതാണോ അത്. ഇപ്പോൾ ഞാനൊരു പിങ്ക് പാർട്ടാണ് എടുത്തത്. അതും മറ്റതുപോലെ തന്നെ നമ്മൾ റൗണ്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. സൈഡൊക്കെ നന്നായിട്ട് ഷേപ്പ് ചെയ്യണം കേട്ടോ. നല്ലോണം ഷേപ്പ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത അതേ മെത്തേഡ് തന്നെ ഇതിനെ അതിലേക്ക് അതിൻ്റെ മുകളിലേക്ക് വെക്കും. വെച്ചിട്ട് സൈഡ്സൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ സൈഡ്സൊക്കെ കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണേ.
നല്ലോണം സൈഡ്സൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. കാര്യം നമ്മൾ പിന്നെ ഫോട്ടോ എടുക്കുമ്പോൾ ഒരു മിസ്റ്റേക്ക് വരരുത്. ഇനി നമ്മൾ അടുത്ത scoop, third scoop of ഐസ്ക്രീമാണ് ചെയ്യുന്നത്. അതിന് ഞാൻ അപ്പൂസിൻ്റെ റോംബറാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇത് റീക്രിയേഷനാണ്. അപ്പൂസിൻ്റെ ഫോർ മന്തിൽ എടുത്ത ഫോട്ടോഷൂട്ടിൻ്റെ റീക്രിയേഷനാണിത്. അപ്പം ചെറിയ ഫോട്ടോസ് വരും, ഫോട്ടോ വരുമ്പോൾ ചെറിയ വ്യത്യാസമൊക്കെ വരും. അതിൽ രണ്ട് തുണികളൊക്കെ മിസ്സിങ് ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉള്ളത് വെച്ച് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ അവൻ്റെ റോംബർ ദേ മറ്റതുപോലെ തന്നെ ചെയ്തു. ഇനി മൂന്നാമത്തെ സ്കൂപ്പ് ഐസ്ക്രീം അതിൻ്റെ മുകളിലേക്ക് വെച്ചു. അതിൻ്റെയും സൈഡ്സൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ലാസ്റ്റ് ഈ ഐസ്ക്രീമിൻ്റെ മണ്ടയിൽ ചെറിയൊക്കെ ഇരിക്കില്ലേ, അതുപോലെ ടോപ്പിങ്സ് വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൻ്റെ ഹാറ്റാണുള്ളത്. അപ്പോൾ ആ ഹാറ്റ് നമ്മൾ സെയിം പ്രോസസ്സ് റൗണ്ട് ചെയ്തെടുക്കുന്നു. റൗണ്ട് ചെയ്തെടുത്ത് അതിൻ്റെ മുകളിലേക്ക് വെക്കുകയാണേ. ഇനി നമുക്കതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടാലോ. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ കുഞ്ഞിനെ ബേബിയെ കിടത്തുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് കിടത്തിയാണ് ഞാൻ ഫോട്ടോ എടുത്തത്. പിന്നെ ഇതല്ലാതെ വേറെയും പിൻട്രസ്റ്റൊക്കെ നോക്കിയാൽ വേറെയൊക്കെ കാണാം കേട്ടോ. അപ്പം അതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഇനി നമുക്ക് അപ്പൂസിൻ്റെ ഫോർ മന്തിലെ പിക്സ് കാണാവേ. ഇതാണ് അവൻ്റെ ഫോർ മന്തിലെ പിക്കുകൾ. അപ്പം നേരെ നമ്മളിപ്പോൾ ചെയ്ത ആ ഒരു ഇതിൽ ചെറിയ സ്ലൈറ്റ്ലി ഡിഫറൻസ് ഒക്കെ വരും. കാര്യം അതിനകത്ത് ടവലും പിന്നെ മണ്ടയിലത്തെ ഒരു തേർഡ് സ്കൂപ്പ് ഐസ്ക്രീമും അത് ചെറിയ മാറ്റമുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ ഇത് വീണ്ടും റീക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ അതാണ് ചെറിയ മാറ്റം വരുന്നത്.
അപ്പോൾ ഇഷ്ടമായ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.